എല്ലാവർക്കും kesuvintevrindavanamത്തിലോട്ട് വീണ്ടും സ്വാഗതം. ദാ വയണയില വാങ്ങിക്കാൻ പോയതാണ്. ദീപാവലിയല്ലേ, നമുക്ക് വയണയിലയും അതുപോലെ തന്നെ വട്ടത്താമരയിലയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പ്രധാനം. അങ്ങനെ വയണയില വാങ്ങിച്ച് പിന്നെ ഈ ഇലയപ്പം ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ, ഇടിയപ്പത്തിൻ്റെ പച്ചവെള്ളത്തിൽ നനയ്ക്കുന്ന ഇടിയപ്പത്തിൻ്റെ മാവാണേ വാങ്ങിച്ചത്. അതാകുമ്പോൾ എളുപ്പമുണ്ട്. പിന്നെ ശർക്കര അതൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് പിന്നെ നേരെ പോയത് ഈ വട്ടത്താമരയില എടുക്കാനാണ്. നമ്മുടെ നാട്ടിൽ വട്ടത്താമര ഇലയെന്നാണ് പറയണത്, വട്ട ഇലയെന്നാണ് നിങ്ങളുടെയൊക്കെ നാട്ടിൽ പറയണതെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാനൊരു ഷോർട്സ് ഇട്ട സമയത്ത് ഇതുപോലെ പറഞ്ഞായിരുന്നു കേട്ടോ, ഇതെന്തോന്ന് വട്ടത്താമര ഇല, വട്ട ഇലയല്ലേ എന്ന്. ഇതിൻ്റെ കൂട്ടത്തിൽ താമര എങ്ങനെ വന്നെന്ന് എനിക്കിപ്പോഴും അറിഞ്ഞൂടാ. അങ്ങനെ വട്ടത്താമര ഇലയൊക്കെ എല്ലാം എടുത്തും കൊണ്ട് നേരെ ഇനി വീട്ടിലോട്ട്. ചിലപ്പോൾ ഞാൻ ഈ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പം വെടി ശബ്ദമൊക്കെ കേൾക്കും. ഇവിടെ ഇങ്ങനെ ആ പിള്ളേർ ഇപ്പോഴും പടക്കൊക്കെ പൊട്ടിക്കണുണ്ടേ. അങ്ങനെ എല്ലാ സംഭവങ്ങളും എടുത്ത് കേശുക്കുട്ട ഇവിടെ ഇല്ല കേട്ടോ. കേശു രാവിലെ അവൻ്റെ അപ്പേരെ വീട്ടിൽ പോയിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ഈ സംഭവങ്ങളൊക്കെ വാങ്ങാനായിട്ട് പോയത്. അങ്ങനെ ദാ വട്ടത്താമര ഇലയായി, വയണയിലയായി, ഇനി വേണം ഇലയപ്പവും കുമ്പിളപ്പവും ഒക്കെ ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഇല കൊണ്ടുവന്ന പാടെ നന്നായിട്ട് അങ്ങ് കഴുകിയെടുത്ത്, നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും റോഡ് സൈഡിലൊക്കെ നിൽക്കുന്നതല്ലേ, നല്ല പൊടി കാണും. നമ്മൾ മരത്തിൽ നിന്ന് അപ്പം പറിച്ചെടുത്തെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അങ്ങനെ കിട്ടിയ ഇലകളെല്ലാം കഴുകി വൃത്തിയാക്കിയൊക്കെ എടുത്ത്. ഇന്നത്തെ ദിവസം ഇത് കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, എല്ലാവരും വാങ്ങിക്കൊണ്ട് പോകണോണ്ട്. ഞാൻ വയണയില അത്രയും വാങ്ങിച്ചത് 30 രൂപയ്ക്കാണേ. ഇവിടെയൊന്നും അങ്ങനെ വയണ കിട്ടാനായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടാണ്. അങ്ങനെ അതുകൊണ്ട് ആ ഇല വാങ്ങിച്ച് അവിടെ ചെന്നപ്പോഴേക്ക് ഈ വട്ടത്താമര ഇലയും അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തോ എനിക്ക് അത് വാങ്ങാനായിട്ട് മനസ്സ് വന്നില്ല. ഇവിടെയൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ ഇഷ്ടം പോലെ നിൽക്കണതല്ലേ. അപ്പോൾ വട്ടത്താമര ഇല എല്ലാം കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ട് ഇനി വയണയില, ഈ വയണയിലയുടെ ആ ഇലയുടെ മണമാണ് എൻ്റെ ദൈവമേ, എന്ത് മണമാണ് അത്. എന്താ പറയാനായിട്ട്, ആ കുമ്പിളപ്പത്തിന് ഇത്രയും ടേസ്റ്റ് തരണത് ഈ വയണയില ഉള്ളതുകൊണ്ടാണ്. നമ്മൾ വേറെ ഏത് ഇലയിലും അങ്ങനെ മാവ് ഇങ്ങനെ ഉരുട്ടി വെച്ച് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ് ഈ ഒരു ടേസ്റ്റ് കിട്ടൂല, അത്രയ്ക്ക് ആ ഒരു മണമുണ്ടല്ലോ. ഇനി നമ്മൾ ഈ കുമ്പിളപ്പം നമ്മുടെ നാട്ടിലുണ്ടാക്കണത് ആറ്റുകാൽ പൊങ്കാലയ്ക്കാണ്. ഇനി ആറ്റുകാൽ പൊങ്കാല വരുമ്പോഴാണ് ഇനി ഈ വയണയിലയുടെ മണം വരണത്. ഈ ദീപാവലിക്കൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിൽ ദീപാവലിക്കെന്നല്ല, ആറ്റുകാൽ പൊങ്കാലയ്ക്കാണെങ്കിലും ഞങ്ങളുടെ സ്ഥലത്ത് ഈ കുമ്പിളപ്പം ഇങ്ങനെ കുമ്പിളപ്പം എന്ന് പറയാൻ തന്നെ കുമ്പിൾ കോട്ടി ഉണ്ടാക്കണത് കൊണ്ടാണ് കേട്ടോ. പക്ഷെ അമ്മയൊന്നും അങ്ങനെയല്ല ഉണ്ടാക്കണത്. അമ്മയൊക്കെ എങ്ങനെയെന്ന് വെച്ചാൽ ആറ്റുകാൽ പൊങ്കാലയ്ക്കൊക്കെ ഇങ്ങനെ മാല കോർക്കും പോലെ കോർത്തെടുക്കും. കോർത്തെടുത്തിട്ട് ഇഡ്ഡലി കുട്ടകത്തിനകത്ത് മാലഹാരം കെട്ടി ഇങ്ങനെ ചുറ്റി വെക്കുമല്ലോ, അതുപോലെ വെച്ചാണ് അവിച്ചെടുക്കണത്. അങ്ങനെ നമ്മുടെ മെയിൻ ആയുധമായിട്ടുള്ള നമ്മുടെ എന്തോന്ന് ഇഡ്ഡലി കുട്ടകമൊക്കെ എടുത്ത് അത് അടുപ്പത്ത് വെച്ച്, ഇനി അതിന് ശേഷം അമ്മയാണ് തേങ്ങ തിരുവി ശർക്കരയൊക്കെ ചീകി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അമ്മ കുളിക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ എനിക്കിനി ഈ മാവൊന്ന് നനച്ച്, പിന്നെ ഞാൻ ആ ശർക്കര ചീവി ഇട്ടതിൽ കൂടെ ഏലക്ക ഉണ്ടല്ലോ, ഏലക്ക കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അതിലോട്ടങ്ങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഏലക്കയും കൂടെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു മണം വരുള്ളൂ. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി മാവ് നനച്ച് വയ്ക്കണം. മാവ് നന്നായിട്ട് പച്ചവെള്ളത്തിൽ നനച്ചിട്ട്, ഇത് പിന്നെ പച്ചവെള്ളത്തിൽ നനയ്ക്കണതായതുകൊണ്ട് ഭയങ്കര ഈസിയാണേ. പച്ചവെള്ളത്തിൽ നനച്ചതിന് ശേഷം ഉപ്പൊക്കെ ഇട്ട് നനച്ച് വെച്ചിട്ടുണ്ട്. നനച്ചിട്ട് ഇനി കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നല്ല ഒരു പദം വരും, നല്ല മണവുമാണ്, നന്നായിട്ടൊരു പദം വരും പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് ഇനി കുറച്ചുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണേ. മാവിനെ എത്രത്തോളം ഇടിച്ച് പരുവപ്പെടുത്താൻ പറ്റുമോ അത്രത്തോളം ഇടിച്ച് അതിനെ പരുവപ്പെടുത്തി എടുത്തിട്ട് എല്ലാ സംഭവങ്ങളും അവിടെ നിരത്തി വെച്ചിരിക്കുകയാണ്. ഇനി ഒരാളും കൂടെ വേണം അവിൽ. അങ്ങനെ ആ ശർക്കരയിൽ കുറച്ച് അവിലും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ആവശ്യത്തിന് ശർക്കര മാത്രമേ എടുത്തുള്ളൂ, കുമ്പളപ്പത്തിനുള്ള ശർക്കരയും കൂടെയാണ് ബാലൻസ് ഇരിക്കുന്നത്. എന്നിട്ട് അതിലോട്ട് തേങ്ങയൊക്കെ ഇട്ട് മിക്സ് ചെയ്തെടുത്തതിൻ്റെ കൂട്ടത്തിലാണ് ഈ അവിലും കൂടെ ഇട്ട് കൊടുത്തത്. സത്യം പറഞ്ഞാൽ അതിനെ അങ്ങ് വാരി തിന്നാൻ കേട്ടോ. നമ്മൾ അവിൽ നനച്ചത് ഇതുപോലെയല്ലേ ഉണ്ടാക്കുന്നത്. നല്ല മണമൊക്കെയാണ്, നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ അതിനെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്ത് ഇത്രയാകുമ്പോഴേക്കും ഇലയപ്പത്തിൽ വെക്കാനുള്ള ഫില്ലിങ്സ് റെഡിയായി. നമ്മുടെ ഇവിടെ ഇലയപ്പം എന്ന് പറയും, ഇലയടയെന്ന് പറയണവരുണ്ട്. പക്ഷേ നമ്മൾ പണ്ടേ ഇപ്പോഴും ഇവിടെ കുറേ പേരൊക്കെ ഇലയടയെന്ന് പറഞ്ഞ് തുടങ്ങി കേട്ടോ. എന്നാലും നമ്മൾ പണ്ടേ പറഞ്ഞ് ശീലിച്ച കുറേ കാര്യങ്ങളുണ്ടല്ലോ, എനിക്കത് മാറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വട്ടത്താമരയിലേക്ക് എടുത്ത് വെച്ച് ദാ ഇനി അങ്ങോട്ട് പരത്തി ഇലയപ്പം ഉണ്ടാക്കണം.
സ സ പ പ മ ഗ പ മ ര മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. ധ സ നി രി സ സ സ നി രി സ.
അങ്ങനെ ഇലയപ്പം എല്ലാം അതിനകത്താക്കി അങ്ങ് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതിലിരുന്ന് ആവി കയറി വെന്തോളും, ബാക്കി കാര്യങ്ങൾ അമ്മ നോക്കിക്കോളും കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഓടിപ്പോയി കുളിച്ചിട്ട് വന്നേ. കുളിച്ചിട്ട് വന്നിട്ട് ഇനി വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിച്ചിട്ട് നാമം ചൊല്ലണം, നാരായണീയം വായിക്കണം, അങ്ങനെ കുറേ കാര്യങ്ങൾ ഇനി ഉണ്ടല്ലോ. അപ്പം ഇനി വിളക്ക് കത്തിക്കിട്ട് കേശുക്കുട്ടനാണെങ്കിൽ കുറേ സമയമായി തുടങ്ങിയിട്ട് അയ്യോ പടക്കം വയ്ക്കണില്ലേ, പൊട്ടാസ് വയ്ക്കണില്ലേ, കാരണം അപ്പുറം ഇപ്പുറമൊക്കെ പിള്ളേർ വെച്ച് തുടങ്ങുമ്പോഴേക്ക് ഭയങ്കര വെപ്രാളമാണ് ഇവിടെ. അപ്പോൾ നമ്മൾ പറഞ്ഞ് വിളക്ക് കത്തിച്ച് നാമം ചൊല്ലിയതിന് ശേഷം മാത്രമേ പടക്കം പൊട്ടിക്കാവൂ, അല്ലാതെ വെച്ചുകൂടാന്നൊക്കെ പറഞ്ഞ് കേശുവിന് എങ്ങനെയെങ്കിലും അവിടെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുകയാണ്. കേശുവിനാണെങ്കിൽ നമ്മളെങ്ങനെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്. പിന്നെ നമ്മളായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൻ്റെ ദേഷ്യം മൊത്തം അവൻ എന്തൊക്കെയോ നമ്മളെ പറയാനുണ്ട് കേട്ടോ. പറഞ്ഞ് ദേഷ്യപ്പെട്ട് ഞാൻ പറയില്ല, എന്നെ എണ്ണക്കാരി എന്നാണ് വിളിക്കണത്, എണ്ണക്കാരി അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയണുണ്ട്. അങ്ങനെ ലൈറ്റൊക്കെ എല്ലാം ഓഫ് ചെയ്തിട്ടാണ് വിളക്ക് കത്തിക്കണത് കേട്ടോ. മുമ്പ് അങ്ങനെയായിരുന്നു, ഇടയ്ക്ക് ഞാൻ അതൊന്നും നോക്കൂലായിരുന്നു. ഇപ്പോൾ വീണ്ടും പഴയ ശീലങ്ങളൊക്കെ തിരിച്ചു കൊണ്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിളക്കെല്ലാം കത്തിച്ച് കേശു ഇങ്ങനെ അക്ഷമനായിട്ട് നിൽക്കുകയാണ്. വിളക്ക് കത്തിച്ച് തീർന്നപ്പോൾ കേശു വിചാരിച്ച് ആ തീർന്ന്, ഇപ്പം അതെല്ലാം എടുക്കുമെന്ന് വിചാരിച്ച്. അപ്പോഴുണ്ട് ഞാൻ ഈ യോഗ മാറ്റ് എടുത്തുകൊണ്ട് പോകണുണ്ടപ്പോൾ കേശുവിന് വീണ്ടും ദേഷ്യം വരികയാണ്. ഓ ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ടേ ഇനി ഇതൊക്കെ ചെയ്യുള്ളൂ, അതിന് പടക്കൊക്കെ പൊട്ടിക്കോളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേരും ഉണ്ട് കേട്ടോ, അനന്തുവും ഉണ്ട് നന്ദുവും ഉണ്ട്. അപ്പോൾ രമ്യ ചേച്ചിയും അണ്ണനൊന്നും ഇല്ല, അവർ അമ്പലത്തിൽ പോയിരിക്കുകയാണ്. അവരിത് കഴിയുമ്പോൾ വരും വൈകുന്നേരം. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അച്ഛനും അമ്മയും വരും. അങ്ങനെ അച്ഛനും അമ്മയൊക്കെ വന്ന് കേട്ടോ. ഞാൻ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ അവരൊക്കെ വന്ന് കേശു അവരുടെ അടുത്ത് പോയിട്ട് ആ നിങ്ങൾ വന്നാൽ എനിക്ക് ഇവിടെ പടക്കം പൊട്ടിക്കാൻ പറ്റണില്ല, അങ്ങനെ ഇങ്ങനെ മറ്റേ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിള്ളേർക്കൊരു പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളായാലും പണ്ട് ഇങ്ങനെയല്ലേ, നമുക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണല്ലോ. അതിൻ്റെ ഒന്ന് എടുത്ത് അതൊക്കെ പൊട്ടിക്കണത് വരെ ഇനി ഒരു സമാധാനവും കാണില്ല. കഴിഞ്ഞ വർഷം നമുക്ക് ദീപാവലിയൊന്നും ഇല്ലായിരുന്നു കേട്ടോ, മരണവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മയുടെ അനിയത്തിയൊക്കെ മരിച്ചതുകൊണ്ട് നമുക്ക് അങ്ങനെ കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നേ. ഇപ്രാവശ്യമാണ്. പിന്നെ കഴിഞ്ഞ അങ്ങേ വർഷം നമ്മൾ ദീപാവലി ആഘോഷിച്ചപ്പോൾ കേശു കുറേ കൂടെ ചെറുതല്ലേ, 3 വയസ്സല്ലേ ഉള്ളൂ. അപ്പോഴേക്കും ആളിനെ ഭയങ്കര ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ഭയങ്കര പേടിയായിരുന്നു കേട്ടോ, എല്ലാം ബാക്ക് വലിഞ്ഞ് നിന്ന്. ഇപ്രാവശ്യം അങ്ങനെയല്ല, ആള് കുറച്ച് 7 മണിയായപ്പോഴേക്ക് സംഭവങ്ങളെല്ലാം എടുത്ത് ഞങ്ങൾ റെഡിയായി. കേശു ഒരു 5 മണി തൊട്ട് തുടങ്ങിയതാണ് പടക്ക വെക്കണില്ലേ പൊട്ടാസ് വെക്കണില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ടേ. എല്ലാ വർഷവും ചേട്ടനാണെങ്കിൽ ഇത് പോലീസ് ക്യാമ്പിൽ നിന്നാണ് കേട്ടോ വാങ്ങാറുള്ളത്. അപ്പോൾ ഈ വർഷവും പതിവ് തെറ്റിക്കാതെ അവിടെ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ഈ ഒരു പാക്കറ്റിന് 600 രൂപയാണ്. അങ്ങനത്തെ 2 പാക്കറ്റ് വാങ്ങിച്ച് ഒരു പാക്കറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. പക്ഷേ കേശു എന്ത് ചെയ്യുമെന്നറിയാമോ, തലേ ദിവസം ഇതെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞിട്ട് പിറ്റേന്നാവുമ്പോഴേക്ക് വീണ്ടും ആൾക്കാർ ഇതെല്ലാം പൊട്ടിക്കാൻ തുടങ്ങുമല്ലോ. അപ്പം ഇരുന്ന് മോങ്ങും, അയ്യോ എനിക്ക് ഇന്നും വേണോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ചേട്ടൻ എന്തായാലും 2 പാക്കറ്റ് സംഭവങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. കുറേ കമ്പിത്തിരി ഉണ്ടായിരുന്നു, കുറേ മത്താപ്പുണ്ട്, കുറേ തറച്ചക്രമുണ്ട്, പിന്നെ കുറേ പൂക്കുറ്റിയുണ്ട്, അതിനപ്പുറം പടക്കവും ഉണ്ട്. ഇത്രയും പടക്കം ഇത് ആര് പൊട്ടിക്കാനാണെന്നൊന്നും ഒരു എന്താ എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഇതാ തുടങ്ങിയിട്ടുണ്ടേ.
കഴിഞ്ഞ വർഷം നമുക്ക് ദീപാവലി ആഘോഷമോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇവിടെ മരണവും കാര്യങ്ങളൊക്കെ ആയിപ്പോയായിരുന്നു. കഴിഞ്ഞതിൻ്റെ അങ്ങേ വർഷം കേശുവിന് നല്ല പേടിയായിരുന്നു. എല്ലാം ഭയങ്കര സംഭവമായിട്ട് നിന്നെങ്കിലും ഇതെല്ലാം പൊട്ടിക്കാനൊക്കെ ഇട്ട് തുടങ്ങിയപ്പോഴേക്ക് കേശു വലിഞ്ഞു കേട്ടോ. ഇപ്രാവശ്യം അങ്ങനെയല്ല, മോനും എല്ലാത്തിനും കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ പടക്കായി പൂക്കുറ്റിയായി അങ്ങ് ആഘോഷിക്കണ്ടേ. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും ദീപാവലി ആയിരുന്നാലും. പിന്നെ നമുക്ക് വേറൊരു കാര്യമുണ്ടേ, നമ്മുടെ ഇവിടെ തിരുവനന്തപുരം ഭാഗത്തൊക്കെ നമ്മൾ വിഷുവിന് പടക്കം പൊട്ടിച്ച് ആഘോഷിക്കാറേയില്ല. നമ്മൾ ദീപാവലിയാണ് കേട്ടോ ഇതുപോലെ ഇങ്ങനെ ഭയങ്കര രീതിയിൽ ആഘോഷിക്കണത്. എനിക്കെപ്പോഴും തോന്നാറുണ്ട്, ഞങ്ങൾ ഈ തമിഴ്നാടുമായിട്ട് ചേർന്ന് കിടക്കണോണ്ടായിരിക്കും കുറേയൊക്കെ അവരുടെ ആചാരങ്ങളൊക്കെയാണ് നമ്മുടെ ഒരു രീതി. അങ്ങനെ ദാ ഓരോ സംഭവങ്ങളായിട്ട് നമ്മളിവിടെ തകർത്ത് തിമിർത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നന്ദുണ്ട്, അനന്തുണ്ട്, പിന്നെ എൻ്റെ അച്ഛനുണ്ട്, അമ്മയുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ അത് റോക്കറ്റ് വിട്ടതാണ്. ഒരു റോക്കറ്റ് വിട്ടപ്പോഴുണ്ട് നമ്മളെന്തോ നമ്മുടെ സിറ്റൗട്ട്, മേളിലത്തെ സിറ്റൗട്ട് അടച്ചിരുന്നത് കൊണ്ട് കൊള്ളാം. ഇല്ലെന്നുണ്ടെങ്കിൽ ആ വാതിൽ വഴി നേരെ ചെന്ന് നമ്മളെ ബെഡിൽ വീണ് ബെഡ് കത്തിയേനെ. കാരണം അങ്ങോട്ടായിരുന്നു ഒരു റോക്കറ്റ് പോയത് കേട്ടോ. കേശുവിനിപ്പോ ഇതൊന്നും പിടിക്കാനൊന്നും വലിയ പേടിയോ കാര്യങ്ങളോ എന്നോ ഒന്നുമില്ല. പിന്നെ അധികം അങ്ങോട്ട് പ്രോത്സാഹിപ്പിക്കാനും പറ്റൂലല്ലോ, നമ്മൾ അത്രയും കെയർഫുള്ളായിട്ട് ഇതൊക്കെ നമ്മൾ കൈകാര്യം ചെയ്യണ്ടേ. അപ്പൊ രണ്ടമ്മമാരും കൂടെ അവിടെ സിറ്റൗട്ടിൽ ഇരിക്കുകയാണ്. അവരുടെ നടുക്കാണ് കേട്ടോ ഈ പൊട്ടാസും പടക്കവും കമ്പിത്തിരിയും പൂത്തിരിയും പൂക്കുറ്റിയും എല്ലാം വെച്ചിരിക്കണത്. കേശു ആണെങ്കിൽ ചിലപ്പോൾ ഇതും കൊണ്ട് അകത്തോട്ട് ഓടും. ഞങ്ങൾ പറയുന്നുണ്ട്, നമ്മൾ നോക്കുമ്പോൾ ഒരു പൊട്ടിത്തെറിയും കേൾക്കും, രണ്ടമ്മമാര് രണ്ട് ഭാഗത്തോട്ട് സിനിമയിൽ കാണും പോലെ തെറിച്ചു പോവും. അങ്ങനെ നമ്മൾ മാത്രമല്ല, അയലോക്കത്തൊക്കെ എല്ലായിടവും ഒരു മേളം തന്നെ കേട്ടോ, പടക്കം പൊട്ടാസും എല്ലാമായിട്ട്. പിന്നെ ഇന്നത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരൊറ്റ പട്ടികളെ ഇവിടെ എങ്ങും കാണാനില്ല. അല്ലെങ്കിൽ അറിയാലോ നമ്മുടെ വീടിന്റെ നടയിലെന്ന് പറയണ്ട, എൻ്റെ ദൈവമേ, ഒരു 7-8 ഉണ്ട്, ഒറ്റ എണ്ണത്തിനെ കാണാനുമില്ല. കൊതുവും ഈ ജില്ല വിട്ട് പോയെന്ന് തോന്നണ്. അങ്ങനെ ഓരോ സംഭവമായിട്ട് ഇത് പിന്നെ എന്തോ കോബ്ര എന്ന് പറഞ്ഞ് പറഞ്ഞതാണ്. ഓരോ മൃഗങ്ങളുടെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബാക്കിൽ ചെറിയൊരു പടക്കം പോലെ ഉണ്ട്, അത് കത്തിക്കുമ്പോഴേക്ക് അതെങ്ങനെ ചീറ്റിക്കൊണ്ട് പോകും. പിന്നെ ആ നന്ദു എടുത്ത് കാണിച്ചത് കമ്പമാണ്. 3 എണ്ണം ഉണ്ടായിരുന്നു. അത് അടിപൊളിയാണ് കേട്ടോ കത്തിക്കുമ്പോഴേക്ക്. അങ്ങനെ കേശുവിന് ആദ്യം പൂക്കുറ്റി അല്ല ഈ കമ്പിത്തിരിയൊക്കെ പിടിക്കാൻ ഭയങ്കര പേടിയാണ്. ഇപ്പം വലിയ ആളായിട്ട് കമ്പിത്തിരിയൊക്കെ പിടിച്ചുകൊണ്ടിരിക്കണുണ്ടല്ലേ. അപ്പൊ നമ്മളിനി കമ്പം വെക്കാനായിട്ട് പോവുകയാണേ. അങ്ങനെ ചേട്ടൻ അതിനൊക്കെ തിരി കൊളുത്തിയിട്ടുണ്ട്.
അടിപൊളിയല്ലേ? അത് കൊള്ളാം.
അങ്ങനെ അത് സൂപ്പറായിരുന്നേ. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇതാ ഇവിടെ പിന്നെ ഇതൊക്കെ എന്താണെന്ന് പോലും അറിഞ്ഞുകൊണ്ട് നമ്മള് എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്, അതെല്ലാം നമ്മളിങ്ങനെ ചെറപ്പറ കത്തിച്ചുകൊണ്ടിരിക്കുകയാണേ.
സ സ പ പ മ ധ പ മ രി മ ഗ രി സ സ നി രി സ സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ ധ സ നി രി സ സ സ നി രി സ.
അങ്ങനെ ഒരു പടക്ക് പൊട്ടിക്കാനായിട്ട് എനിക്കും ആഗ്രഹം കേട്ടോ. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ആദ്യം അച്ഛൻ നീ പൊട്ടിക്കണ്ട, അടുത്ത ചേട്ടാ അത് കേട്ടും കൊണ്ട് എന്ത് കാര്യത്തിന് ഇറങ്ങിയാലും എന്നെ ഈ അച്ഛനാണ് സമ്മതിക്കാത്തത് കേട്ടോ. അച്ഛൻ ഉടനെ പറയാം, ആ അത് വേണ്ട അത് വേണ്ട അത് വേണ്ട, എന്ത് കാര്യത്തിനും അങ്ങനെ തന്നെ. ഞാനാണെങ്കിൽ അത് കേൾക്കുകയുമില്ല. എനിക്ക് അങ്ങനെ നമ്മളടുത്ത് അങ്ങോട്ട് ചെയ്യണ്ട എന്ന് പറയുമ്പോഴേക്കും നമുക്ക് കോൺഫിഡൻ്റ് ഉണ്ടെങ്കിൽ എനിക്കത് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്, അത് ചെയ്ത് കാണിച്ചു കൊടുക്കണമെന്നൊരു തോന്നൽ വരുവേ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇനി ഇതാ വീണ്ടും ലാസ്റ്റ് ഒരു കമ്പം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് കമ്പം പൊട്ടിച്ചിട്ട് നമ്മളത് ലാസ്റ്റത്തേക്ക് വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് പറയാനായിട്ട് അത് നമ്മൾ ചീറ്റിപ്പോയെന്ന് പറയുമല്ലോ, അതുപോലെ ആയിപ്പോയേ. മാറിയേട്ടാ. പിന്നെ കേശു അങ്ങോട്ട് ഫോം ആയി കേട്ടോ. കേശു ഭയങ്കര കമ്പിത്തിരി വെക്കോ തറച്ചക്രം വെക്കോ ആയിരുന്നു. അങ്ങനെ നന്ദു കൂടെ കൂടെ പോയി നോക്കിയാണ് എന്തൊക്കെ സംഭവങ്ങൾ ഇനിയും ഉണ്ടെന്ന്. അങ്ങനെ കുറേയൊക്കെ കത്തിച്ചിട്ട് കേശുക്കുട്ട ഇനി തറച്ചക്രമൊക്കെ വെക്കാനായിട്ട് പോവുകയാണേ. അപ്പോൾ എല്ലാം നമ്മൾ മതിയാക്കി വെച്ചപ്പോഴാണ് ദാ രമ്യ ചേച്ചിയും അണ്ണനും കൂടെ വന്നത് കേട്ടോ. അപ്പോൾ മൂത്ത നാത്തൂനാണേ, അവർ രണ്ടുപേരും കൂടെ അമ്പലത്തിലൊക്കെ പോയിരിക്കുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അവരെത്തിയപ്പോഴേക്കും നമ്മളിവിടെ സകല കാര്യങ്ങളും വെച്ചൊക്കെ തീർന്ന് എല്ലാം മതിയാക്കി വീട്ടിൽ കയറാൻ തുടങ്ങിയപ്പോഴാണ് അവർ വന്നത്. അങ്ങനെ പിന്നെ കുറേ സമയം അവിടെ നിന്ന് എല്ലാവരുമായിട്ടൊക്കെ സംസാരിച്ച് എടുത്ത് അച്ഛനും അമ്മയും പിന്നെ ടാറ്റാ ബൈ ബൈ പറഞ്ഞൊക്കെ അവർ പോയി കേട്ടോ. അവരും അവിടെ ഇലയപ്പവും കുമ്പളപ്പവും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇവിടെ നിന്ന് കഴിക്കാനായിട്ടൊന്നും അവർ നിന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ എല്ലാ ആഘോഷവും അതിൻ്റേതായ രീതിയിൽ അതിങ്ങനെ ആഘോഷിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാരാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അവരെല്ലാവർക്കും ഉണ്ടാക്കി വെച്ചിരുന്നതുകൊണ്ട് നമ്മളിവിടെ നിന്ന് കഴിക്കാനായിട്ട് അവർ നിന്നില്ല.
അപ്പോൾ ഇനി ഇലയപ്പമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇലയപ്പമൊക്കെ ഉണ്ടാക്കി അതിനകത്ത് വെച്ചിട്ടാണ് ഞാൻ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയത്. പിന്നെ ബാക്കി അമ്മ നോക്കിക്കോളും, ഇനി കുമ്പളപ്പം ഉണ്ടാക്കണം. അങ്ങനെ പിന്നെ അച്ഛനും അമ്മയും പോയി, നമ്മളെല്ലാവരും കൂടെ ദാ ഇവിടെ അങ്ങനെ ഇരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ നല്ല കാലുകഴപ്പായിരുന്നു, കുറേ സമയമുണ്ട് നിൽക്കല് നടക്കല് ഓട്ടം അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ. നമ്മൾ എന്തെങ്കിലും ഒരു സംഭവം വന്നാലേ നമ്മൾ പിന്നെ എല്ലാം മറന്ന് അതിലോട്ടങ്ങ് ആവും, എന്നാലല്ലേ ആ ഒരു രസം വരുള്ളൂ. എന്ത് കാര്യങ്ങളും ആഘോഷിക്കണം. ഞാൻ എപ്പോഴും പറയും പോലെ നമുക്ക് സത്യം പറഞ്ഞ എല്ലാ മാസവും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ വെച്ചിരിക്കണത് അത് ദൈവമായിട്ട് വെച്ചിരിക്കണതായിരിക്കും. ആ സമയത്ത് നമ്മളിങ്ങനെ എല്ലാം മറന്ന് കുറച്ച് സമയം അതിലോട്ടങ്ങ് ആവുമല്ലോ. അപ്പൊ ഭയങ്കര ഒരു റിഫ്രഷ്മെന്റ് ആണ് നമ്മളിങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്ക്. അങ്ങനെ ഇലയപ്പം റെഡിയായി. ഇതാ നല്ല ചൂടോടെ ഇലയപ്പമൊക്കെ കഴിച്ചിട്ട് ചിക്കൻ വാങ്ങിക്കാമെന്നും പറഞ്ഞ് ചേട്ടൻ ഇറങ്ങിയതാണ്. അങ്ങനെ അപ്പോഴേക്കും അവർ രണ്ടുപേരും പോയി കേട്ടാ, നാത്തൂനും അണ്ണനും ഒക്കെ പോയി. പിള്ളേരുണ്ട്, അവർ നാളെ പോവുള്ളൂ. അങ്ങനെ പോയി ചിക്കനൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന്, കെപ്കോയിൽ നിന്നാണ് ചിക്കൻ, കെപ്കോ ചിക്കനാണ് വാങ്ങിയത്. വന്നപ്പോഴേ അമ്മ ഇവിടെ കുമ്പിളപ്പം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ചിക്കൻ വയ്ക്കാൻ പോണത് ചേട്ടനാണ്. ഞാൻ ആദ്യമേ പറഞ്ഞ എന്നെ ഒരു കാര്യത്തിനും വിളിക്കരുത്, എനിക്കിനി വേറെ കുറേ ജോലിയുണ്ട്, വീഡിയോ എഡിറ്റിംഗ് ഉണ്ട്, പിന്നെ ഓയിലിൻ്റെ കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് എന്നെ വിളിക്കല്ലേ, രാത്രി എനിക്കിനി വയ്യാന്ന് പറഞ്ഞപ്പം നിന്നെ ഞാൻ ഒന്നിനും വിളിക്കൂല, സാധനങ്ങൾ എടുത്ത് തന്നാൽ മതി, ഞാൻ വെച്ചോളാന്ന് പറഞ്ഞ്. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് ഇത് ബാച്ചിലേഴ്സ് ചിക്കനാണ് വെക്കാൻ പോണത്, പെട്ടെന്ന് വെക്കാൻ പറ്റും, ഇൻസ്റ്റൻ്റായിട്ട് ചിക്കൻ കറി റെഡി എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് തുടങ്ങിയത്. ആളെങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം മസാലകളെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് എണ്ണയിലൊന്ന് വഴറ്റിയെടുത്ത് അത് കഴിഞ്ഞിട്ട് അതിലോട്ട് ചിക്കനങ്ങ് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം അതിന് ശേഷമാണ് സവോളയൊക്കെ ഇട്ട് കൊടുത്തത് കേട്ടോ. അതൊന്ന് വഴറ്റാതെയൊക്കെ ഇട്ട് കൊടുത്ത് ചിക്കൻ കറി വെച്ച് എന്തായാലും സൂപ്പറായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ സ്വന്തമായിട്ട് വെച്ചാൽ പിന്നെ ഭയങ്കര ഒരാളാവൊക്കെയാണ്, എല്ലാവരും കൊണ്ടുവന്ന് തീറ്റിക്കും കേട്ടോ, എങ്ങനെ ഉണ്ടെന്ന് നോക്കാനായിട്ടെന്നൊക്കെ. അങ്ങനെ ചിക്കൻ കറി വെച്ച പാത്രത്തിൽ അതിന് കറി മാറ്റിയിട്ട് അത് ലാസ്റ്റ് അരപ്പുണ്ടല്ലോ അതിൽ കുറച്ച് ചോറിട്ട് വിരവിയിട്ടാണ് ഞാൻ എന്തായെന്ന് നോക്കാൻ വന്നപ്പോൾ എനിക്ക് വാരി തന്നത്. എന്നിട്ട് ആളും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞില്ലേ സ്വന്തമായിട്ട് വെക്കണേൻ്റെ പിന്നെ എല്ലാവരും കൊണ്ട് തീറ്റിക്കും എന്ന് വെച്ചാൽ ഞാൻ വെച്ചത് എങ്ങനെയാണെന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതിനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ചിക്കൻ്റെ കൂട്ടത്തിൽ കഴിക്കാനായിട്ട് ദാ ചേട്ടന് കൂരവ് ദോശയും റാഗി ദോശയില്ലേ, അതും നമുക്ക് അല്ലാത്ത ദോശയാണ്. നമുക്കെന്ന് പറഞ്ഞാൽ അരിദോശ, എനിക്ക് വേണ്ട, എനിക്ക് ചോറ് തന്നെ വേണം കേട്ടോ. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാനായിട്ട് എടുത്ത് ചേട്ടനായിട്ട് റാഗി ദോശ, ബാക്കി പിള്ളേർക്കും അമ്മയ്ക്കുമായിട്ട് അരിദോശയും ഉണ്ടാക്കിയാണ്. ആ ചിക്കൻ കറി വെച്ചപ്പോഴത്തേക്ക് അതിൽ തക്കാളി അതുപോലെ സവാള പച്ചമുളക് ഒന്നും വഴറ്റിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ മസാല ഒന്ന് വഴറ്റിയിട്ട് അതിൽ ചിക്കൻ ഇട്ടിട്ട് അതിൽ കൂടെയാണ് ബാക്കി സംഭവങ്ങളെല്ലാം ഇട്ട് കൊടുത്തത്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞാൽ ആഘോഷം കഴിഞ്ഞു.
സത്യം പറഞ്ഞാൽ പിറ്റേ ദിവസം നമ്മൾ കുറച്ച് ലേറ്റായാണ് കേട്ടോ ഉറക്കം എഴുന്നേറ്റത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ നന്ദു പോവാനായിട്ട് ഇറങ്ങി. അനന്തുണ്ട്. അപ്പോൾ നന്ദുവിന് നാളെ എക്സാം ആയതുകൊണ്ട് അവൾക്ക് അത് വിട്ടൊരു കളിയില്ല. അങ്ങനെ അവൾക്ക് പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ അണ്ണൻ വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോയി കേട്ടോ. അപ്പോൾ കേശുക്കുട്ട ഇനി കുളിക്കാനായിട്ട് റെഡി ആവുകയാണേ. ദീപാവലി ദിവസം രാവിലെ നല്ലെണ്ണ ദേഹം മൊത്തം തേച്ച് കുളിക്കണ ഒരു ചടങ്ങുണ്ടല്ലോ. അപ്പോൾ ചടങ്ങ് എന്തായാലും നമുക്ക് തെറ്റിക്കാനായിട്ട് നമ്മളാളല്ല. അങ്ങനെ ഇതൊക്കെ നമുക്ക് നമ്മുടെ അച്ഛനമ്മയൊക്കെ പണ്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളല്ലേ, നമ്മളെ കൊണ്ട് ചെയ്യിച്ച കാര്യങ്ങൾ നമ്മളിനി നമ്മുടെ അടുത്ത തലമുറയ്ക്ക് പകർന്നു കൊടുക്കണമല്ലോ. ആ ഒരു പകർന്നാട്ടമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഈ നല്ലെണ്ണയൊക്കെ തേക്കുമ്പോൾ കേശു ചോദിക്കണുണ്ട്, എന്തിനമ്മ ഈ നല്ലെണ്ണയൊക്കെ തേപ്പിക്കണത്? അപ്പം ഞാൻ പറയായിരുന്നു, മക്കളെ അതിന്ന് ദീപാവലിയാണ്, ദീപാവലി ഇന്ന് രാവിലെ ഇതുപോലെ നല്ലെണ്ണയൊക്കെ തേച്ച് കുളിക്കണത് നല്ലതാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ആളായിട്ട് ദേഹം മൊത്തം തനിയെയൊക്കെ നല്ലെണ്ണയൊക്കെ തേച്ചിട്ട് ആൾ തന്നെ ദാ ബക്കറ്റുമൊക്കെ എടുത്തുകൊണ്ട് പോവേണേ കുളിക്കാനായിട്ട്. അങ്ങനെ അവിടെ കുളി നടക്കുകയാണ്. ദാ ഞാനിവിടെ കാപ്പി കുടിക്കാനായിട്ട് റെഡിയായി. ഇന്നത്തെ കാപ്പി എന്ന് പറയുന്നത് കുമ്പളപ്പം, അതുപോലെ തന്നെ ഇലയപ്പം, പിന്നെ രാവിലെ ദോശയും കടലക്കറിയും ഉണ്ടാക്കിയായിരുന്നു. അങ്ങനെ ദോശ, കടലക്കറി, പിന്നെ അതുപോലെ തന്നെ ഇന്ന് കുമ്പളപ്പം ഉണ്ടാക്കാനായിട്ട് വാങ്ങിച്ച പഴം, രസകദളി പഴവും ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂട്ടിയാണ് ഇന്നത്തെ കാപ്പി കുടി കേട്ടോ. ഇന്നത്തെ കാപ്പി കുടി കുറച്ച് കുശാലായിട്ടായിരിക്കും. ഇലയപ്പം ഇന്നലെ തന്നെ തിന്നായിരുന്നു കേട്ടോ. കുമ്പളപ്പം ദാ ഇന്നാണ് കഴിക്കാനായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ദീപാവലി ആഘോഷം.